മുറിക്കല്ല് ബൈപ്പാസിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായുള്ള പ്രാഥമിക തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്ന ഊരാളുങ്കൽ സൊസൈറ്റിയുടെ പ്രതിനിധികളും മാത്യു കുഴൽനാടൻ എം എൽ എയുടെ നേതൃത്വത്തിലുള്ള ജനപ്രതിനിധികളുമായി അവസാനഘട്ട ചർച്ചകളും പൂർത്തിയാക്കി. ഉടൻ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന് എം എൽ എ അറിയിച്ചു.
Muvattupuzha ജനതയുടെ ചിരകാല സ്വപ്നമായ മുറിക്കൽ ബൈപ്പാസിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമാകുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഊരാളുങ്കൽ സൊസൈറ്റിയുടെ പ്രതിനിധികളും മാത്യു കുഴൽനാടൻ എം എൽ എയുടെ നേതൃത്വത്തിലുള്ള ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ അവസാനവട്ട ചർച്ചയും നടത്തി. നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായി പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതടക്കമുള്ള പരിശോധനകളും പൂർത്തിയാക്കിയിട്ടുണ്ട്. കടാതിയിൽ നിന്നും ആരംഭിച്ച് നൂറ്റിമുപ്പത് ജംഗ്ഷനിലാണ് ബൈപ്പാസ് അവസാനിക്കുന്നത്. ബൈപ്പാസിന്റെ പ്രധാന ഘടകമായ മുറിക്കല്ല് പാലം പത്ത് വർഷങ്ങൾക്ക് മുൻപേ പൂർത്തിയാക്കിയതാണ്. എന്നാൽ വിവിധ കാരണങ്ങളാൽ പദ്ധതി നീണ്ടുപോവുകയായിരുന്നു. ഗതാഗതക്കുരുക്ക് കൊണ്ട് വീർപ്പുമുട്ടുന്ന muvattupuzha നഗരത്തിന് മുറിക്കല്ല് ബൈപ്പാസ് യാഥാർത്ഥ്യമാകുന്നതോടെ വലിയ ആശ്വാസമാണ് ഉണ്ടാവുക. എല്ലാവരുടെയും സഹകരണം മുറിക്കല്ല് ബൈപ്പാസ് നിർമ്മാണത്തിൽ ആവശ്യമാണെന്നും എത്രയും വേഗത്തിൽ തന്നെ ബൈപ്പാസ് നിർമ്മാണം പൂർത്തിയാക്കി ജനങ്ങൾക്ക് തുറന്നു നൽകാനാണ് ആഗ്രഹിക്കുന്നതെന്നും മാത്യു കുഴൽനാടൻ എം എൽ എ പറഞ്ഞു.
നമ്മുടെ ഏറെക്കാലത്തെ സ്വപ്നമായ muvattupuzhaയുടെ ദീർഘകാല സ്വപ്ന പദ്ധതിയായ മുറിക്കൽ ബൈപ്പാസിന് വീണ്ടും ആ, ജീവൻ വെച്ച അതിൻ്റെ പ്രവൃത്തികൾ തുടങ്ങുന്ന ആ, ഒരു പ്രക്രിയയിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ ഊരാളുങ്കൽ സൊസൈറ്റിയാണ് നമ്മുടെ ഈ ആ, വർക്ക് ഏറ്റെടുത്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി അഡീഷണൽ ബ്രിഡ്ജും അതിനോട് ചേർന്നുള്ള ലാൻഡ് സ്പാൻ ബ്രിഡ്ജസും അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ഡിസൈനും മറ്റു കാര്യങ്ങളെല്ലാം അപ്രൂവലായി. എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചൊരു ക്ലാരിറ്റി വന്നിട്ടുണ്ട്. അവർ പണി ആ, തുടങ്ങുന്ന ദാ ഈ വ- ഈ ദിവസം ഇന്ന് മുതലിപ്പോൾ പണി ആരംഭിച്ചിട്ടുണ്ട്. ഇതെല്ലാം ക്ലിയർ ചെയ്ത് അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ എല്ലാം ആ, മ, നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ എൽദോസ് ചേട്ടനോടും അതുപോലെ വാളകം പഞ്ചായത്ത് പ്രസിഡന്റ് എബ്രഹാം ചേട്ടൻ, അതുപോലെ മാറാടി പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ചേട്ടൻ, അവരെല്ലാവരും ചേർന്ന് ഈ ആ, വരുന്ന ബൈപ്പാസിനെ സംബന്ധിച്ച് കൃത്യമായൊരു ധാരണ, ഒരു ഏകദേശം അതിൻ്റെ സാങ്കേതിക മറ്റു കാര്യങ്ങളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ആ, തീർച്ചയായിട്ടും ആ, കഴിവതും വേഗം ഏറ്റവും ഫാസ്റ്റായിട്ട് വർക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് ആ, ഉം, ഈ കോൺട്രാക്ട് എടുത്തിട്ടുള്ള ഊരാളുങ്കൽ സൊസൈറ്റിയുടെ ആളുകൾ അറിയിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത് കഴിയുന്നത്ര വേഗം ആ വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയും ആ കഴിയുന്നത്ര വേഗതയിൽ അത് നിർമ്മാണം പുരോഗമ പുരോഗമിക്കുകയും ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
നഗരസഭാ ചെയർമാൻ പി പി എൽദോസ്, വാളകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എ എബ്രഹാം, മാറാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ എം എൽ എക്കൊപ്പം എത്തിയിരുന്നു.